എപ്പോഴാ ഇതുങ്ങളേക്കൊന്ന് പുറത്തിറക്കുന്നത്? പുറത്തിറക്കല്ലേ എന്നാ ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം പുറത്തിറങ്ങി കഴിയുമ്പോഴുണ്ടല്ലോ കുറച്ച് മനക്കെട്ടിയും കൂടെ വേണം. ഈ ഒന്ന് ബുദ്ധിയില്ല, അതിന് മനക്കെട്ടി ഉണ്ടോന്ന് ആർക്കറിയാം. ശാരികയ്ക്ക് എന്തോ പറ്റി. എന്താ പറ്റിയേ? അന്ന് പുറത്തായപ്പോഴേ, അല്ലല്ല വോട്ട് കൊടുക്കാതെ പുറത്തായപ്പോഴുണ്ടല്ലോ Sharika ശാരികയായിട്ടല്ലേ പോയത്. തിരിച്ചു വന്നപ്പോഴേ എന്തോ ഒരു പ്രശ്നം നിങ്ങൾക്കാർക്കെങ്കിലും തോന്നിയോ? എനിക്ക് തോന്നി. എന്നെ പോലെ കുറേ ആളുകൾക്ക് തോന്നി എന്നാണ് ഞാൻ അറിഞ്ഞത്. അതായത് മൊത്തത്തിൽ സത്വത്തിന് എന്തൊക്കെയോ ഒരു പ്രത്യേകത പോലെ. അപ്പൊ നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കും. എന്തിനാ സംശയം? ഇന്നലത്തെ എപ്പിസോഡ് പോയി കാണുമോ? Sharika കുറച്ച് സത്യങ്ങൾ തുപ്പുകയാണ്, അതോ കള്ളങ്ങളാണോ? അതായത് ആദ്യം കണ്ട ശാരികയാണോ Sharika, ഇപ്പോഴത്തെ ശാരികയാണോ Sharika എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. സംശയം വരാൻ നമ്മളല്ലല്ലോ കാരണം, പുള്ളിക്കാരത്തി തന്നെയല്ലേ ഇങ്ങനെ വായിൽ കൂടെ സത്യങ്ങൾ തുപ്പുന്നത്. അതായത് അധികം അങ്ങോട്ട് വലിച്ചു നീട്ടുന്നില്ല. റൊമാൻറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അധികം വലിച്ചു നീട്ടിക്കഴിഞ്ഞാൽ അതിനൊരു രസമുണ്ടാവത്തില്ല. റൊമാൻറ്റിക് ആയിട്ട് തന്നെ സംസാരിക്കണമല്ലോ. അപ്പോൾ ഇന്നലത്തെ ടെലികാസ്റ്റ്, അതായത് എപ്പിസോഡ് കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും Sharika പറഞ്ഞ സത്യങ്ങളെക്കുറിച്ച്. Sharika എങ്ങനെയാണ് പറയുന്നത്? Anumol വന്ന് ശാരികയെ കെട്ടിപ്പിടിക്കുന്ന സമയത്തുണ്ടല്ലോ ശാരികയ്ക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുമെന്ന്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചപ്പോഴേ ഇനി അങ്ങനെ സത്യമായിരിക്കുമോ? Anumol ഇനി കയ്യിൽ അള്ളങ്ങാണം വെച്ച് കെട്ടിയിട്ടായിരിക്കുമോ കെട്ടിപ്പിടിക്കുന്നത്? അപ്പൊ അതെങ്ങാണം കൊണ്ട് മുതുകത്ത് വല്ല ചൊറിച്ചിലോ? പിന്നെ ഞാൻ ഒന്നുകൂടി അത് കേട്ട് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ആ ബുദ്ധിമുട്ടല്ല, വേറെ എന്തോ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അതാ ശരിയാ, നമ്മളെ ആരെങ്കിലും വന്ന് കെട്ടിപ്പിടിക്കുമ്പോ ഉണ്ടല്ലോ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ കെട്ടിപ്പിടിക്കുന്നതിന്റെ കുഴപ്പമാണല്ലോ. മാത്രല്ല മറ്റു ചില സത്യങ്ങളോട് ഈ സത്യത്തിനൊരു ആക്കം കൂട്ടാനാന്ന് തോന്നുന്നു കുറച്ച് തള്ളും കൂടി അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. തന്റെ കോളേജ് കാലഘട്ടത്തിൽ ഒരുപാട് പെൺകുട്ടികൾ ശാരികയുടെ പുറകെ നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ മിക്കതിനെയും കൊണ്ട് പുള്ളിക്കാരത്തി I love you എന്ന് പറയിപ്പിച്ചിട്ടുണ്ട്, ഇഷ്ടമാണെന്ന് പറയിപ്പിച്ചിട്ടുണ്ട്. അത്രേ. ഒരു സിനിമയിൽ കൽപ്പന പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? 3 പേരെന്നെ ചതിച്ചു, 5 എണ്ണത്തിനെ ഞാനും അങ്ങോട്ട് ചതിച്ചു. അപ്പോൾ സത്യമാണോ കള്ളമാണോ എന്നൊക്കെ ശാരികയുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ Sharika പറയുന്ന രീതി, ചേച്ചി അങ്ങനെ പറഞ്ഞിട്ടില്ലേ എന്ന് നൂറയും ആദിലയും ചോദിക്കുമ്പോൾ തലയ്ക്ക് ഇങ്ങനെ ചൊറിഞ്ഞിട്ട് ആ ഞാൻ ഓർക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മറ്റേ കാര്യം സമ്മതിക്കുന്നുണ്ട്. ഏത്? Anumol വന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ പുള്ളിക്കാരത്തിക്ക് എന്തോ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അപ്പോ ഈ ബുദ്ധിമുട്ടുള്ള മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ചെന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ പുള്ളിക്കാരത്തിക്ക് ബുദ്ധിമുട്ട് തോന്നി എന്നുള്ളത് പുള്ളിക്കാരത്തി അക്സെപ്റ്റ് ചെയ്യില്ല. എന്തും ആയിക്കോട്ടെ, Sharika, Shaithya, RJ Bincy ഈ 3 പേർ നല്ല ഗൂഢതന്ത്രങ്ങൾ മെനഞ്ഞിട്ടാണ് അകത്ത് കയറിപ്പോയത്. പക്ഷെ പാളിപ്പോയി. ഈ മണ്ടന്മാർ തന്ത്രങ്ങൾ മെനഞ്ഞു കഴിഞ്ഞാൽ, മണ്ടന്മാർ ലണ്ടനിൽ നിന്ന് കേട്ടിട്ടില്ലേ, അത് നമുക്ക് മാറ്റണം, മണ്ടന്മാർ ബിഗ് ബോസിൽ വീണ്ടും എന്നാക്കേണ്ടിയിരിക്കുന്നു. ഗൂഢതന്ത്രങ്ങൾ മെനഞ്ഞ സമയത്തുണ്ടല്ലോ, ഇത് എപ്പോ പറയണം, എങ്ങനെ പറയണം, ആരോട് പറയണം, എന്തിനു പറയണം, ഇത് മാത്രം ഇവർ ചിന്തിച്ചില്ല. എന്തൊക്കെയോ തന്ത്രങ്ങൾ മെനഞ്ഞു. ഒറ്റ കാര്യം ഉണ്ടായിരുന്നു, നമുക്ക് 3 പേർക്കും അനുമോളെ ടാർഗറ്റ് ചെയ്യണം. നീ അനുമോൾക്കെതിരെ അനീഷേട്ടൻ അതായത് പ്രപ്പോസ് ചെയ്തത് പറയണം. ഞാൻ അനുമോൾക്കെതിരെ, അതായത് അപ്പാനെയും ഞാനും തമ്മിലുള്ള പറഞ്ഞോളാം. Sharika നീ എന്താ പറയുന്നത്? അപ്പൊ Sharika പറഞ്ഞു, ഞാൻ അവളുടെ ജെൻഡർ ഐഡന്റിറ്റി അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് നല്ല പണി കൊടുത്തോളാം എന്ന് പറഞ്ഞു. പക്ഷേ പണി കിട്ടിയത് ആർക്കാ? പറഞ്ഞ ആൾക്ക്. ഇപ്പം കേൾക്കുന്നവർക്ക് മൊത്തത്തിലൊരു ഡൗട്ടാണ്, ഇതിപ്പോ എന്തു അന്ന് ഇറങ്ങിപ്പോയ Sharika അല്ലേ ഇന്ന് ഈ കയറി വന്ന് നിൽക്കുന്നത്, മൊത്തത്തിൽ എന്തോ ഒരു മാറ്റം എന്ന് തോന്നിപ്പിച്ചത് Sharika തന്നെയാണ്. ഇതുപോലുള്ള ഇമാതിരിയുള്ള വൃത്തികേടുകൾ ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോയിൽ, എസ്പെഷ്യലി ഏഷ്യനെറ്റ് എന്ന ചാനലിൽ കൂടെയാണ് ഇത് പുറത്തു പോകുന്നെന്നുള്ളൊരു ബുദ്ധി ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ പറയാതിരിക്കണമായിരുന്നു. അറ്റ്ലീസ്റ്റ് സ്വന്തം മാനമെങ്കിലും രക്ഷിക്കാമായിരുന്നു. സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ 7 സീസണുകളായി 6 സീസണുകളിൽ അതായത് ഔട്ടായി എവിക്റ്റായി പോയ മത്സരാർത്ഥികളൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. അവരൊക്കെ ചെയ്തത് എന്താന്ന് വെച്ചാലേ, അതായത് ഇതൊരു അൺഫെയർ എവിക്ഷൻ ആയി പോയല്ലോ എന്ന് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുമായിരുന്നു ഓരോ മത്സരാർത്ഥികളും. എനിക്ക് തോന്നുന്നു ജാനകി എന്നാണെന്ന് തോന്നുന്നു ഒരു പെൺകുട്ടി, എനിക്കൊന്ന് 7 ദിവസം നിന്നുള്ളൂ, അവൾ എവിക്റ്റായി പോയി. അവളൊക്കെ തിരിച്ചു വന്നിട്ട്, ആ പെൺകുട്ടിയൊക്കെ തിരിച്ചു വന്നിട്ട് എത്ര മാന്യമായിട്ട് നമുക്ക് തന്നെ ചിന്തിപ്പിച്ചു ഈ പെൺകുട്ടി എവിക്റ്റ് ആവണ്ടായിരുന്നു. അതായത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്സ്, ഒരു റെഡ് മാർക്ക് പ്രേക്ഷകർക്കിടയിലേക്ക് നമ്മുടെ ഭാഗത്ത് നിന്ന് ചെന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റണം എന്നുള്ളൊരു രീതി. ശാലിനി, RJ Shalini എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഓർമ്മയില്ലേ? അപ്പോ അവരൊക്കെ പെട്ടെന്ന് എവിക്റ്റായി പോയ ആളുകളാണ്. പക്ഷേ റീ എൻട്രി സമയത്ത് അവരൊക്കെ എത്ര മാന്യമായിട്ടാണ്, അതായത് സ്വന്തം വില കളയരുത് എന്നുള്ള ബേസിക് ആയിട്ടുള്ള മൃഗങ്ങൾക്ക് പോലും തോന്നുന്ന ഒരു തോന്നൽ എല്ലാവർക്കും തോന്നാറുണ്ട്. അവരതിനനുസരിച്ച് അവിടെ പ്രവർത്തിക്കാറുണ്ട്. പക്ഷെ ഈ 3 പേർക്കുണ്ടല്ലോ കട്ടപ്പ 1, കട്ടപ്പ 2, കട്ടപ്പ 3 എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ മണ്ടൻ കട്ടപ്പ, തള്ളു കട്ടപ്പ, അടുത്ത കട്ടപ്പ പുറകെ വരുന്നുണ്ട്. ഓ, RJ ബിൻസിന്റെ കാര്യം പിന്നെ പറയണ്ട. മഹിഷ്മതി രാജ്യത്തെ റാണിയാണെന്നുള്ള ഭാവത്തിൽ 7 ദിവസമേ നിൽക്കാൻ പറ്റിയുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. എങ്കിൽ പിന്നെ ഇതിലങ്ങോട്ട് കയറി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് എനിക്കും കൂടെ വോട്ട് കിട്ടിയാലോ, ഇനി അവസാന സമയത്ത് ഞാനായിരിക്കും കപ്പ് പൊക്കുന്നെങ്കിലോ എന്നുള്ള വിഡ്ഢി ചിന്താഗതിയിലൂടെ അകത്ത് കയറി ഉള്ള ഇമേജും കൂടെ തകർത്തുകൊണ്ടിരിക്കുകയാണ് RJ Bincy ഉൾപ്പെട്ട ഈ 3 അംഗ സംഘം. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ശാരികയുടെ ഭാഗത്ത് നിന്ന് ഇമാതിരി കോപ്രായം കെട്ടലുകൾ ഉണ്ടാകുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും വിചാരിച്ചില്ല. ഇനി പുള്ളിക്കാരത്തിന്റെ ഉള്ളിലുള്ള തോന്നലായിരിക്കാൻ പറഞ്ഞത്, പുള്ളിക്കാരത്തിയോട് എല്ലാവർക്കും ക്രഷൊക്കെ തോന്നും. അതായത് അനുമോൾക്ക് പുള്ളിക്കാരത്തിയോട് ക്രഷ് തോന്നി എന്നത്രേ പറയുന്നത്. എന്നിട്ട് എല്ലാവരോടും ഈ പറഞ്ഞ പെൺകുട്ടികളോട്, ആദിലോടും നൂറയോടും പറയുന്നുണ്ട്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും അവൾക്ക് എന്നെ ഒരു നോട്ടമുണ്ടെന്ന്. എന്തിനാ അങ്ങ് അനുമോളോട് ശ്രദ്ധിച്ചു നോക്കുന്നത്? ഞങ്ങളോടൊക്കെ ചോദിക്കുക, എനിക്കും ക്രഷ് തോന്നിയിട്ടുണ്ട്. ആ മിതഭാഷത്വം, എന്തോ ആ മിതഭാഷിണി, ആ മിതമായിട്ടുള്ള സംസാര രീതിയും വളരെ വെണ്ണ തേക്കുന്നത് പോലെയുള്ള സംസാര ശൈലി, പാവമല്ലേ, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആർക്കാ ക്രഷ് തോന്നാത്ത? എനിക്ക് ക്രഷ് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് ക്രഷ് തോന്നിയിട്ടില്ലേ? ക്രഷ് തോന്നും, ശാരികയോട് ക്രഷ് തോന്നും, അതൊരു മിസ്റ്റേക്ക് ഒന്നുമല്ല. Sharika തുപ്പുന്നതൊക്കെ സത്യം തന്നെയാണ്. പക്ഷേ ആർക്ക് ആരോട് ക്രഷ് തോന്നി? ഇവിടെയാണ് സ്വന്തം വില കളഞ്ഞത്. മനസ്സിലായില്ലേ? Sharika വന്ന് മറ്റൊരാൾക്കെതിരെ ആയിരുന്നു കള്ളമാണ് ആരോപണം, നമുക്കത് മനസ്സിലാവും. അങ്ങനെ പറഞ്ഞതെങ്കിലും നമുക്കതൊന്ന് ദഹിക്കുമായിരുന്നു. ഇതിപ്പോ ഇങ്ങനെ തൊണ്ടേന്ന് അങ്ങോട്ട് താഴോട്ട് പോകുന്നില്ലെന്നേ. അനുമോൾക്ക് എന്നെ ഒരു നോട്ടമുണ്ട്, നിങ്ങൾക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അവൾക്ക് എന്നോട് ക്രഷ് ഉണ്ടെന്ന്. ആരാ, എവിടെയാ പോയത്, ആരുടെ വിലയാ പോയത്, എന്താ ആക്ച്വലി പ്രശ്നം, നാണമില്ലല്ലോ എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. കാരണം ഈ മണ്ടന്മാരെ എല്ലാം കൂടെ തിരിച്ചു കയറ്റി വിട്ടു കഴിഞ്ഞപ്പോൾ എന്ത് കിട്ടി? ഏഷ്യന് കുറച്ച് കോണ്ടന്റുകൾ കിട്ടി. സത്യം നമുക്കൊക്കെ ഇരുന്ന് ചിരിക്കാം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മളൊക്കെ ചിരിച്ച് ചിരിച്ച് മരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം കള്ളത്തരത്തിന്റെ അങ്ങേ അറ്റമാണ് എന്ന് ഈ സ്ത്രീ അത് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. അതായത് ഇങ്ങനെയുള്ള മത്സരാർത്ഥികളെ ദയവ് ചെയ്ത് അടുത്ത സീസണിൽ അകത്തോട്ട് വിടരുതേ എന്നുള്ളൊരു ഒറ്റ റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ കാസ്റ്റിംഗ് ആ ഒരു ക്രൂവിനോട്. അതായത് ഇവർ ഈ ഏതെങ്കിലും ചാനൽസിന് വേണ്ടി ഹോട്ട് സീറ്റിൽ ഇരുന്ന് മറ്റുള്ളവരെ ഉരുക്കുന്ന ഇന്റർവ്യൂവേഴ്സ് ആണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ അഭിനയിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ഇവർക്ക് ചൂടാക്കാൻ പോയിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിക്കാൻ പോലും അറിയില്ല എന്നുള്ള സത്യം എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. മൂന്നെണ്ണം കൂടെ അവിടെ കിടന്ന് ഈ സ്വയം ചെളി വാരി തേച്ച് തേച്ച് വിലസി വിലസി അവിടെ നടക്കുകയാണ്. എപ്പോഴാ ഇതുങ്ങളേക്കൊന്ന് പുറത്തിറക്കുന്നത്? പുറത്തിറക്കല്ലേ എന്നാ ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം പുറത്തിറങ്ങി കഴിയുമ്പോഴുണ്ടല്ലോ കുറച്ച് മനക്കെട്ടിയും കൂടെ വേണം. ഈ ഒന്ന് ബുദ്ധിയില്ല, ഇതിന് മനക്കെട്ടി ഉണ്ടോ എന്ന് ആർക്കറിയാം. അപ്പോ ഈ മൂന്ന് പേര് ചെയ്യുന്നത് സ്വന്തം വ്യക്തിത്വം നശിപ്പിച്ചുകൊണ്ട്. RJ Bincy സത്യം പറഞ്ഞാലുണ്ടല്ലോ, നിങ്ങൾ ആരും ബിഗ് ബോസിലെ മത്സരാർത്ഥികളായിട്ടൊന്നും ഞങ്ങൾ കാണുന്ന പോലുമില്ല. എന്നോ തോറ്റ് പടിയിറങ്ങി പോയ ആളുകളെ കുറച്ച് മണിക്കൂറത്തേക്ക് വേണ്ടി അകത്തോട്ട് കയറ്റി അങ്ങോട്ട്. സത്യം പറഞ്ഞാലേ ഈ കാപ്പ് ചുമത്തി നാട് കടത്തപ്പെട്ട കുറെ ഗുണ്ടകളെ തിരിച്ചു വിളിച്ചതുപോലെ തോന്നി. ഇപ്പോ ബിഗ് ബോസ് എന്ന് പറയുന്ന ഹൗസ് ഉണ്ടല്ലോ, അത് ശരിക്കും ഒരു പടക്കളമാണ്, ഈ ഗുണ്ടകൾ വിളയാടി നടക്കുന്ന ഒരു സ്ഥലം. ഇപ്പൊ നാട്ടുകാർക്ക് എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായി, ഞാൻ ഉൾപ്പെടെ. അൺഫെയർ എവിക്ഷൻ ഒന്നും അല്ല, ഇതൊക്കെ അത്യാവശ്യമായിട്ട് പുറത്തു പോകണം. ഇതെങ്ങാണ് ഈ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നെങ്കിൽ ബിഗ് ബോസ് എന്നുള്ള പേര് മാറ്റി വേറെ വല്ല പേരുമാക്കി അത് വല്ല കൊലക്കളായേന്ന് വരുന്ന സത്യം. എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യമേ, 95 ദിവസം അവിടെ സർവൈവ് നിന്ന് കഷ്ടപ്പെട്ട് പൊരുതി ജയിച്ച 6 എണ്ണം അവിടെ തേങ്ങാക്കൊലകൾ കണക്ക് മാറിയിരുന്നപ്പോൾ തോറ്റു തുന്നം പാടി പോയിട്ട് തിരിച്ചു കയറിയതെല്ലാം കൂടെ വന്ന് നേരെ അടുക്കളയിൽ കയറുന്നു. അവിടെ നിൽക്കുന്ന വിജയികളെ നീയൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമേ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് എല്ലാത്തിൻ്റെയും മെക്കിട്ട് കയറുന്നു. അവിടെ കിടന്ന് ഭയങ്കര ആള് കളിക്കുന്നു. എന്തുവാ ഇവിടെ നടക്കുന്നേ? ശരിക്കും എന്തുവാണ് ഇവരുടെ വിചാരം? ഇവരെല്ലാവരുടെയും സീക്രട്ട് റൂമിലാക്കിയിട്ട് ഇവരെ ഇറക്കിക്കൊണ്ട് വന്നെന്നോ? ആയിരിക്കുന്ന 6 മത്സരാർത്ഥികൾക്ക് മുന്നിൽ നീ ഒന്നുമല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന 3.5-4 കോടി ജനങ്ങൾ ഉണ്ട് എന്നുള്ളൊരു കാര്യം വ്യക്തമായി മനസ്സിലാക്കണം. ഓരോരുത്തരുടെ വ്യക്തിത്വമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ സബ്ജക്റ്റിൽ നിന്ന് വിട്ടുപോകുന്നു. ശാരികയെ കുറിച്ചാണല്ലോ പറഞ്ഞത്. അപ്പൊ ഇറങ്ങിപ്പോയ ശാരികയാണോ തിരിച്ചു വന്നേന്ന് ശാരികയുടെ വായിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ കേട്ടപ്പോൾ സത്യമായിട്ട് നല്ല ഡൗട്ടുണ്ട്.
ഏതായിരുന്നു സത്യം? എന്തായാലും ഇന്നലെ കയറി വന്നപ്പോഴുള്ള ശാരികയായിട്ട് ഞാൻ ഇനി മുതൽ കണ്ടോട്ടെ. ഞങ്ങളൊക്കെ അങ്ങനെ കാണുന്നതായിരിക്കുമല്ലോ ഇഷ്ടം. ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, അനുമോൾക്ക് മാത്രമല്ല ക്രഷ് തോന്നിയിട്ടുള്ളത്. Sharika ഇതിനോടകം കണ്ടിട്ടുള്ള എല്ലാ പെൺകുട്ടികൾക്കും ഒരു ക്രഷ് തോന്നിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ആ മിതമായിട്ടുള്ള സംസാരവും ആ ബട്ടറിങ് ആയിട്ടുള്ള സംസാര ശൈലിയും രീതികളും ഒക്കെ കണ്ടാൽ ഏത് പെൺകുട്ടിക്കാണ് ക്രഷൊക്കെ തോന്നുന്നത്? എനിക്ക് തോന്നിയിട്ടുണ്ട്, ക്രഷ് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവരും ക്രഷ് തോന്നിയിട്ടുള്ളവർ ക്രഷ് ഉണ്ട്, ക്രഷ് ഉണ്ട്, ക്രഷ് ഉണ്ട് എന്ന് കമൻറ്റ് ചെയ്യുക. ശാരികയുടെ ആ കോൺഫിഡൻസ് കൂട്ടണം. കോളേജിൽ പഠിക്കുന്ന സമയത്ത് പൂക്കി പെൺപിള്ളേരെ കൊണ്ട് I love you പറയിപ്പിച്ചതുപോലെയാണോ ഇപ്പം പ്രേക്ഷകരെ കൊണ്ട് I love you പറയിപ്പിക്കുന്നത്? അപ്പോൾ കോൺഫിഡൻസ് ലെവലൊക്കെ നമ്മൾക്ക് ഉയർത്തേണ്ടതായിട്ടുണ്ട്. സ്വന്തം വ്യക്തിത്വത്തിൽ ചെളി തേച്ചുകൊണ്ട് അവിടെ നിൽക്കുന്ന മത്സരാർത്ഥികളുടെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.